സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ചെയ്തതാണ് MEC 8. ഇതൊരു പ്രത്യേക എക്സർസൈസാണ്. ഇതിന് BJPക്കാരുമായോ CPM-ഉമായോ ജമാഅത്തുകാരുമായോ യാതൊരു ബന്ധവുമില്ല. ഒരു പ്രത്യേക എക്സർസൈസാണ്. ഇതിവിടെ മറ്റൊന്ന്, അതുപോലെ ഇങ്ങനെ പല രൂപത്തിലുള്ളത്. അല്ല, നേരെ തന്നെ പിടിച്ചോളൂ, എന്നാലും അതിൻ്റെ ഒരു ലുക്ക് കിട്ടും. പിന്നെ അതാ ഇങ്ങനെ, അങ്ങനെ പലതരം എക്സർസൈസുകളുണ്ട്. അപ്പോൾ ഈ അടുത്ത് ഞാനിവിടെ അത് കാണിക്കാൻ കാരണം, ഈ അടുത്ത് രാവിലെ കുറേ എക്സർസൈസ് ചെയ്യുന്ന ആളുകളെ പറ്റി അത് ജമാഅത്തിൻ്റെതാണ്, മാർക്സിസ്റ്റുകാരതാണ് എന്നൊക്കെ പറഞ്ഞു കണ്ട് പല വിവാദങ്ങളും ഞാൻ കേട്ട്. അതാണ് ഞാൻ പുതിയൊരു എക്സർസൈസ് ഇവിടെ അവതരിപ്പിക്കാൻ കാരണം. അപ്പോൾ ഇതിനെപ്പറ്റി പഠിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു കൂട്ടം രൂപപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും അത് എന്താണ്, അല്ലെ അതിൻ്റെ പിന്നിലെന്താണ് എന്ന് സ്വാഭാവികമായിട്ടും ആളുകൾ സംശയിക്കും. അപ്പോൾ അതിൻ്റെ ഉപോത്ഫലകമായിട്ടുള്ള ചിന്തയാണ് ഇങ്ങനെ അത് ഒരു പാർട്ടിയിലോ ഇതിലൊക്കെ ആരോപിക്കാൻ കാരണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ ജാഫർക്ക, നിങ്ങൾ എക്സർസൈസ് ചെയ്യാൻ പോലുണ്ടോ?
ഓ, കുറച്ച് കുറേ സമയം പോയിന്.
എക്സർസൈസ് കൊണ്ട് അല്ല അല്ല, അപ്പോൾ അത് നിങ്ങളിങ്ങനെ ഈ ഇതാരതോ ആണ് എന്ന് വിചാരിച്ചിട്ട് പിന്നെ പോകണ്ടെന്നതാണോ?
അതിന്റെ തുടക്കത്തിലാ പോയി. അങ്ങനല്ല,
ആ, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ അങ്ങനെ?
ഏയ് അതൊന്നും തോന്നിയിട്ടൊന്നുമില്ല.
ആ, പിന്നെന്തായിരിക്കും ആൾക്കാർ അങ്ങനെ?
അത് ഒരു കൂട്ടായ്മ രൂപപ്പെടുമ്പം അതിനെ തകർക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ട് ജനങ്ങളിൽ കാണുന്ന ഒരു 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 ഇതാണല്ലോ, പ്രവണതയാണല്ലോ ആ കാണുള്ളൂ.
ആ ആ എന്ന് മാത്രമേ നിങ്ങളതിൽ കാണുന്നുള്ളൂ. ആ, ഓക്കെ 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 ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മളെ ജാഫർ ഖാനോട് പറഞ്ഞു കഴിഞ്ഞു. എനിക്കും തോന്നുന്ന അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ഏതൊരു ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം കേട്ടോ. ഇപ്പോൾ ഉദാഹരണത്തിന് പലരും ഫുട്ബോൾ ടൂർണമെൻറ്റ് നടത്താറുണ്ട്. ഉദാഹരണത്തിന് യൂത്ത് ലീഗ് നടത്തുന്ന ഫുട്ബോൾ ടൂർണമെൻറ്റ് അങ്ങനെ പേര് കൊടുക്കാറുണ്ടല്ലേ ജാഫർ ഖാൻ? അങ്ങനെ കൊടുക്കാറില്ലേ?
തീർച്ചയായും ഉത്തരവാദിത്തമുണ്ട്.
അതേപോലെ പിന്നെ യുവാക്കളുടെ കൂട്ടായ്മകൾ ഇങ്ങനെയൊക്കെ നേരത്തെ ഉണ്ടായതാണ്. ഇപ്പോൾ ഇനി ഒന്നും പറയുക, ഇനിയിപ്പോൾ അങ്ങനാണോ എന്ന് അത് ചിന്തിക്കേണ്ട വിഷയമാണ്. ഏതായാലും ഞാൻ മനസ്സിലാക്കുന്നത് ഈ എക്സർസൈസ് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ അതിന് ചിലപ്പോൾ ഒരു പേര് കൊടുക്കും, അപ്പോൾ ഒരു കൂട്ടായ്മയായി രൂപപ്പെടും. പിന്നെ വേറൊരു കഥ കേട്ടത് എന്താ വെച്ചാൽ, രാവിലെ എല്ലാവരും ഇങ്ങനെ വീട് പൂട്ടാതൊക്കെ ഇറങ്ങിപ്പോകുന്ന സമയത്ത് കള്ളം കയറുന്നുണ്ട് എന്നൊക്കെ, അല്ലെങ്കിൽ അങ്ങനെ വീടുകളൊന്നും ശ്രദ്ധിക്കാതെ ഒരവസ്ഥ ഉണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടു. അത് ഇതിനോടുകൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു വിഷയമാണ്. അതെന്തൊക്കെയാട്ടെ. അപ്പോൾ ഈ എക്സർസൈസുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ രാഷ്ട്രീയം ആരോപിക്കുന്നത് ശരിയാണോ അല്ലേ? ഞാൻ അഭിപ്രായമൊന്നും പറയുന്നില്ല. അപ്പോൾ ഏതായാലും അത് നമ്മൾ കമൻറ്റ് ചെയ്യേണ്ട വിഷയമാണ്. നിങ്ങൾക്ക് എന്താണ് ഇതിൻ്റെ അഭിപ്രായം? അപ്പോൾ ഇന്നലെ പ്രമുഖനായ ഒരു നേതാവ് പറഞ്ഞത് ഇതിൻ്റെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. വേറൊരുത്തൻ പറഞ്ഞ് എന്തായാലും സംഘടനയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, അതാണോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ പലരും പല, അതായത് പാർട്ടി വളർത്താൻ വേണ്ടിയാണോ ഇത് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ. അപ്പോൾ ഞാൻ ഏതായാലും ഈ പുലർച്ചെ എഴുന്നേറ്റ് ഇങ്ങനെ ചാടി കളിക്കാൻ വേണ്ടി ഞാൻ പോകാറില്ല. ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സ്വാഭാവികമായിട്ട് നടത്തം, ഞങ്ങളിതാ ഇപ്പം നടത്തത്തിൻ്റെ ഇടയിലാണ്. അങ്ങനെ പ്രത്യേകമായി പ്രത്യേകിച്ച് ഈ തണുത്ത പ്രഭാതത്തിലൊക്കെ രാവിലെ തന്നെ എണീറ്റ് ചാടി കളിക്കാനൊക്കെ പോകുകയെന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള സംഭവമാണത്. പിന്നെ മാത്രമല്ല, ഇപ്പോൾ ആരോഗ്യപരമായിട്ട് പറയുമ്പോൾ ഈ കോവിഡിന് ശേഷം എക്സസൈസ് ചെയ്യുന്നതിന് വളരെ ശ്രദ്ധിക്കണം എന്നൊക്കെ കേട്ടു. അപ്പോൾ ലഘുവായ വ്യായാമങ്ങളൊക്കെ മതി. അപ്പോൾ ഏതായാലും എക്സർസൈസുകൾ, വ്യായാമം ശരീരത്തിന് നല്ലത് തന്നെയാണ്. അത് നടക്കട്ടെ. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്ത്? കമൻറ്റ് ചെയ്യാം, നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ.